കൊച്ചു കുട്ടികളെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി നമ്മൾ പാവകളെ സമ്മാനമായി നൽകാറുണ്ട്. അതുപോലെ പാവകൾ സമ്മാനിച്ച് പിണക്കം തീർത്ത രണ്ട് രാജ്യങ്ങളുമുണ്ട് ഇവിടെ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ അമേരിക്കയിൽ താമസമാക്കിയ ജപ്പാൻകാരും അമേരിക്കക്കാരും അത്ര രസത്തിലല്ലായിരുന്നു. ഇവർ തമ്മിലുള്ള ദേഷ്യം തീർക്കുവാൻ വേണ്ടി ഇരു രാജ്യങ്ങളും തമ്മിൽ പാവകളെ കൈമാറുകയുണ്ടായി. മനുഷ്യരൂപത്തോട് സാമ്യമുള്ളതും മനുഷ്യനെ ഓർമ്മപ്പെടുത്തുന്നതിനെയും പാവയെന്ന് വിളിക്കുന്നു. വിനോദത്തിനും വിദ്യാഭ്യാസത്തിനും അലങ്കാരത്തിനും മതപരമായ ചടങ്ങുകൾക്കും മന്ത്രവാദത്തിനുമടക്കം ലോകമെമ്പാടും പാവകളെ ഉപയോഗിക്കുന്നുണ്ട്. പാവകൾ ഓരോ കാലഘട്ടത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും അന്നത്തെ ജീവിത രീതിയുടെയും പ്രതീകങ്ങൾ കൂടിയാണ്. ലോകപ്രശസ്തമായ ചില പാവകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. barbie. ലോകമൊട്ടാകെയുള്ള കുട്ടികളുടെ പ്രിയപ്പെട്ട പാവയാണ് barbie. മുഴുവൻ പേര് ബാർബിറ മില്ലിസെന്റ് റോബർട്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ അമേരിക്കയിലെ കളിപ്പാട്ട കമ്പനിയായ മെയ്റ്റലാണ് ബാർബിയെ വിപണിയിലെത്തിച്ചത്. മാറുന്ന ഫാഷനോടൊപ്പം ബാർബിയുടെ സ്റ്റൈലും മാറും. ഓരോ സെക്കൻഡിലും മൂന്ന് barbie പാവകൾ വിറ്റഴിയുന്നു എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. മെയ്റ്റൽ എന്ന കമ്പനിയുടെ സ്ഥാപകരിൽ ഒരാളായ റൂത്ത് ഹാൻഡ്ലറാണ് ബാർബിയെ ആദ്യമായി നിർമ്മിച്ചത്. അതുവരെ മെയ്റ്റൽ കമ്പനി അഞ്ച് വയസ്സിന് താഴെയുള്ള പാവകളെയാണ് നിർമ്മിച്ചിരുന്നത്. കുട്ടികൾക്കായി മുതിർന്ന കൗമാരപ്രായത്തിലുള്ള പാവകളെ നിർമ്മിക്കുവാനുള്ള ആശയം റൂത്ത് ഭർത്താവായ ഏലിയറ്റിനോട് പറഞ്ഞെങ്കിലും അദ്ദേഹം അത് ഗൗരവമായി എടുത്തില്ല. എന്നാൽ റൂത്ത് യൂറോപ്പിലേക്ക് നടത്തിയ ഒരു യാത്രയിൽ ബിൽഡ് ലില്ലി എന്ന ജർമ്മൻ പാവയെ കാണാനിടയായി. തൻ്റെ മനസ്സിലുണ്ടായിരുന്ന അതേ കൗമാരക്കാരിയായ പാവ. എഞ്ചിനീയർ ജാക്ക് റിയാൻ്റെ സഹായത്തോടെ ബിൽഡ് ലില്ലി പാവയിൽ മാറ്റങ്ങൾ വരുത്തി പുതിയ പാവ നിർമ്മിച്ചു. മകൾ ബാർബറയുടെ വിളിപ്പേരായ barbie എന്ന പേരുമിട്ടു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് മാർച്ച് ഒമ്പതിന് ബാർബിയെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ചു. അതേ ദിവസം ബാർബിയുടെ ബർത്ത്ഡേയുമായി. teddy bear. ബാർബിയോളം തന്നെ ലോകം കീഴടക്കിയ പാവയാണ് teddy bear. Valentine's Day, Christmas പോലുള്ള ദിവസങ്ങളിൽ teddy bear സമ്മാനമായി നൽകാറുണ്ട്. ഒരിക്കൽ മുൻ U S president Theodore Roosevelt വേട്ടയ്ക്കായി പോയി. ഒരു മൃഗത്തെയും വേട്ടയാടാൻ കഴിയാതിരുന്ന പ്രസിഡന്റിൻ്റെ മുൻപിൽ ഒരു കരടിയെ സഹായികൾ ഷൂട്ട് ചെയ്ത് കൊല്ലുവാനായി നിർത്തി. എന്നാൽ ഒരു മൃഗത്തെ ഇങ്ങനെ കൊല്ലുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് പ്രസിഡന്റ് കരടിയെ തുറന്നുവിട്ടു. ഈ സംഭവം വാഷിങ്ടൺ പോസ്റ്റ് എന്ന പത്രത്തിൽ വാർത്തയായി വന്നു.
ഈ വാർത്ത കണ്ട മോറിസ് മിസ്ട്രോം എന്ന കളിപ്പാട്ട നിർമ്മാതാവ് മൃദുലമായ നൂലുകൊണ്ട് ഒരു കരടിയുടെ പാവ നിർമ്മിച്ചു. ഈ പാവയ്ക്ക് റൂസ്വെൽറ്റിൻ്റെ teddy എന്ന വിളിപ്പേര് നൽകുവാനായി അനുവാദവും ചോദിച്ചു. അനുവാദം ലഭിച്ച Mistrom Ideal Novelty and Toy എന്ന കമ്പനി സ്ഥാപിച്ചു. എന്നാൽ ഇതേ സമയം തന്നെ ഒരു ജർമ്മൻ കമ്പനിയും കരടിപ്പാവ വിൽപ്പനയ്ക്കായി എത്തിച്ചു. ഏകദേശം ഒരേ സമയം നിർമ്മാണം തുടങ്ങിയ ഇരുവരുടെയും പാവകൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രിയപ്പെട്ടതായി മാറി. fulla. barbie പാവയുടെ വേഷം ഇസ്ലാം മതത്തിന് യോജിച്ചതല്ല എന്ന കാരണത്താൽ രണ്ടായിരത്തി മൂന്നിൽ സൗദി അറേബ്യ ബാർബിയുടെ വിൽപ്പന രാജ്യത്ത് തടഞ്ഞു. ഇസ്ലാമിൻ്റെ ജീവിതശൈലിക്ക് യോജിച്ച ഒരു പാവ എന്ന ആശയത്തിൽ നിന്നാണ് fulla എന്ന പാവയുടെ പിറവി. ബാർബിയെ നിരോധിച്ച രണ്ടായിരത്തി മൂന്നിൽ തന്നെ fulla വിപണിയിലെത്തി. ദുബായിലെ ന്യൂ ബോയ് എന്ന കളിപ്പാട്ട കമ്പനിയാണ് ഫുല്ലയുടെ നിർമ്മാതാക്കൾ. ബാർബിയുടെ ജന്മനാടായ അമേരിക്കയിൽ വരെ ധാരാളം പാവകൾ വിൽക്കുവാൻ ഇവർക്ക് കഴിഞ്ഞു. ആദ്യം ശിരോവസ്ത്രവും മുഴുനീളൻ ഉടുപ്പുമിട്ട് വന്ന fulla പിന്നീട് കാലത്തിനനുസരിച്ച് മാറ്റം വരുവാൻ തുടങ്ങി. ഇന്ന് സൗദിയിൽ മാത്രമാണ് fulla ശിരോവസ്ത്രം ധരിക്കുന്നത്. ബാർബിക്ക് പകരം എത്തിയതുകൊണ്ടും രൂപത്തോട് സാമ്യമുള്ളതുകൊണ്ടും fulla മുസ്ലിം barbie എന്ന പേരിലും അറിയപ്പെടുവാൻ തുടങ്ങി. licca കയാമ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് ജപ്പാനിലെ തകാര കമ്പനി ലിക്കോ കയാമ എന്ന licca chan എന്ന പാവയെ വിൽപ്പനയ്ക്കെത്തിച്ചത്. അമേരിക്കയിൽ ബാർബിക്ക് കിട്ടിയ അതേ സ്വാധീനം ജപ്പാനിൽ ലിക്കാചാനും ലഭിച്ചു. പതിനൊന്ന് വയസ്സ് പ്രായമുള്ള രൂപത്തിലാണ് ഇവർ പാവയെ നിർമ്മിച്ചത്. രണ്ടായിരത്തി ഒന്നിൽ licca chan പാവയുടെ ഗർഭിണിയായ പുതിയ രൂപത്തിലുള്ള പാവയും വിപണിയിലെത്തിച്ചു. ഈ പാവ വാങ്ങുന്നവർക്ക് പാവയുടെ കൂടെ ഒരു പോസ്റ്റ് കാർഡും ലഭിക്കും. ഈ കാർഡ് അയച്ചു കൊടുത്താൽ ഒരു കുഞ്ഞ് licca chan പാവയെ കിട്ടുകയും ചെയ്യും. licca chan പാവയുടെ കുടുംബക്കാരെയും കമ്പനി വിപണിയിലെത്തിച്ചിട്ടുണ്ട്. ലിക്കാചാൻ്റെ മാതാപിതാക്കളെയും പഠിക്കുന്ന സ്കൂളിനെയും ഇഷ്ടപുസ്തകങ്ങൾ, വളർത്തുമൃഗങ്ങൾ എന്നിവയും വാങ്ങുവാൻ ലഭിക്കും. തഞ്ചാവൂർ ബൊമ്മകൾ. ലോകപ്രശസ്തമായ നമ്മുടെ സ്വന്തം പാവകളാണ് തഞ്ചാവൂരിലെ ആടും പാവകൾ. അലങ്കാരത്തിനായാണ് ഇവ കൂടുതലും ഉപയോഗിക്കുന്നത്. തലയിലൊരു തള്ളു കൊടുത്താൽ ആടുന്ന പാവയാണിത്. റോളി പോളി പാവകൾ എന്നാണിവ അറിയപ്പെടുന്നത്. തല, ശരീരം, താഴേക്കുള്ള വസ്ത്രം എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളായി ടെറക്കോട്ട എന്ന മെറ്റീരിയൽ കൊണ്ടാണ് തഞ്ചാവൂർ പാവ നിർമ്മിച്ചിരിക്കുന്നത്. momoko പാവ. ജാപ്പനീസ് സോഫ്റ്റ്വെയർ കമ്പനിയായ പെറ്റ്വർക്കാണ് momoko പാവയെ രണ്ടായിരത്തി ഒന്നിൽ നിർമ്മിക്കുന്നത്. നമി മനോബയാണ് ഈ പാവയെ സൃഷ്ടിച്ചത്. രണ്ടായിരത്തി നാലിൽ പെറ്റ്വർക്ക് കമ്പനി സെക്കിഗുച്ചി എന്ന കമ്പനിക്ക് നിർമ്മാണാവകാശം കൈമാറി. പുതിയ കമ്പനി momoko പാവയെ വളയ്ക്കുവാനും തിരിക്കുവാനും കഴിയുന്ന രീതിയിൽ പുറത്തിറക്കി. രണ്ടായിരത്തി പതിമൂന്നിൽ പെറ്റ്വർക്ക് കമ്പനി momoko പാവയുടെ സഹോദരിയെയും സൃഷ്ടിച്ചു. അതാണ് രുക്കുക്കു പാവ. jamila പാവ.
കറുത്ത മുടിയും കട്ടിയുള്ള പുരികവും ബ്രൗൺ നിറമുള്ള കണ്ണുകളുമുള്ള ഇസ്ലാമിക ശൈലിയിലുള്ള പാവയാണ് jamila. പതിനൊന്നര ഇഞ്ച് വലിപ്പമുള്ള ഈ പാവ സിംബ ടോയ്സ് കമ്പനിയാണ് നിർമ്മിച്ചത്. വിവാഹിതയായ പാവയായിട്ടാണ് ജമീലയുടെ നിർമ്മാണം. ഭർത്താവ് ജമീൽ, കുട്ടികളായ ആസാദ്, അൽമിറ. അറബ് ലോകത്തിന്റെ അതേ സൗന്ദര്യമുള്ള ഈ പാവയ്ക്കൊപ്പം ചില പെൺപാവകളെ കൂടി സുഹൃത്തുക്കളായി ഈ കമ്പനി പുറത്തിറക്കുകയുണ്ടായി.